ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സീമ എൻ തോമസ്. പഞ്ചഗുസ്തിയിലും ഭിന്നശേഷിക്കാരന്റെ സ്വർണ്ണത്തിളക്കം. തൃശൂർ വടുകരയിൽ നിന്നുള്ള കെ എം ഷിമിൻ തൃശൂർ ജില്ലാ അസോസിയേഷന്റെ ഭാഗമായി കുട്ടനെല്ലൂരിൽ വെച്ച് നടന്ന നാൽപ്പത്തഞ്ചാമത് തൃശൂർ ജില്ലാ പഞ്ചഗുസ്തി പ- ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണത്തിളക്കത്തിന് അർഹനായി. കാഞ്ഞൂർക്കാരൻ കുടുംബത്തിലെ മാത്യുവിന്റെയും എൽസിയുടെയും മകനാണ് ഷെമിൻ. ഡ്രൈവറായിരുന്നുകൊണ്ട് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കെ തന്റെ മുപ്പതാമത്തെ വയസ്സിൽ അപകടം മൂലം സ്പൈനൽ കോഡിന് മുറിവുണ്ടായി. വീൽചെയറിൽ മാത്രം അഭയം പ്രാപിക്കേണ്ടി വന്ന ഷെമിൻ കഴിഞ്ഞ ഒരു വർഷത്തോളമായി മെൽറ്റ് എന്ന സ്ഥാപനത്തിൽ വെയ്റ്റ് ലിഫ്റ്റിംഗിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു. തുടർന്നും പഞ്ചഗുസ്തിയിലും ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ മോഹം സഫലമായത് ദർശന ക്ലബിന്റെ സഹായ സഹകരണത്തോടു കൂടിയാണ്. തന്റെ പരിമിതികളെ മറികടന്നുകൊണ്ട് ഈ ചെറിയ സമയത്തിനകം അദ്ദേഹം നിരവധി കായിക ഇനങ്ങളിൽ മികവ് പുലർത്താൻ സാധിച്ചു. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐയും ദർശനയുടെ കോച്ചായ ശ്രീ അജിൽ ജോസഫും ഷെമിന്റെ വളർച്ചയിൽ ഊർജവും കരുത്തും പകരുന്ന വഴികാട്ടികളാകുന്നു.
എന്റെ പേര് ഷിമിൻ. ഏഹ് ഇക്കഴിഞ്ഞ ഡിസംബർ രണ്ടാം തീയതി ഏഹ് തൃശ്ശൂർ ജില്ലാ ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നിരുന്നു. അത് കുട്ടനെല്ലൂർ സ്പോർട്ട് ടെക്കറിൽ വെച്ചിട്ടായിരുന്നു നടന്നിരുന്നത്. ഏഹ് നിര- നിരവധി പേര് പങ്കെടുത്തിരുന്നു. ആ കൂട്ടത്തിൽ ദർശന ക്ലബിന്റെ ഭാഗത്തു നിന്നും ഏഹ് ഭിന്നശേഷി വിഭാഗത്തിൽ ഞാനും പങ്കെടുത്തു. അതിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കാൻ എനിക്ക് സാധിച്ചു. ഇതേ തുടർന്ന് ഏഹ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ വെച്ചിട്ട് കോട്ടയത്ത് പാലയിൽ വെച്ചിട്ട് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് യോഗ്യത നേടാൻ എനിക്ക് ഏഹ് സാധിച്ചു.
ദർശന സർവീസ് സൊസൈറ്റിയുടെ ദർശന വീൽ ചെയർ ബാസ്കറ്റ്ബോൾ ടീമിലും ദർശന സ്വിമ്മിംഗ് ടീമിലും അദ്ദേഹം പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുവാൻ പോകുന്ന പാരാ ഒളിമ്പിക്സ് ആർച്ചറി കോമ്പൗണ്ട് ഇനത്തിൽ പങ്കെടുക്കുവാൻ ഇദ്ദേഹം ആഗ്രഹിക്കുന്നു. തന്റെ ജീവിത പങ്കാളിയായ അഞ്ജലി വത്സനും മകൾ തളിർ മരിയ ഷിമിനും എന്നും അദ്ദേഹത്തിന് താങ്ങും തണലുമാണ്. വാർത്തകൾ കഴിഞ്ഞു. നന്ദി.